നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ഗുരുവായൂർ ക്ഷേത്രത്തിലെ വഴിപാടുകളെ കുറിച്ചാണ് കേട്ടോ. ഇപ്പോഴും പലർക്കും അറിയില്ല ഏതൊക്കെ വഴിപാടുകളാണ് ചെയ്യേണ്ടത്, ഏതൊക്കെ സമയങ്ങളിലാണ്, എങ്ങനെയാണ് ഷീട്ടാക്കേണ്ടതെന്നും അതിനെക്കുറിച്ച് അറിയാത്തവരുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് പ്രധാനപ്പെട്ട വഴിപാടുകളെ കുറിച്ചാണ്. ഈ പ്രധാനപ്പെട്ട വഴിപാടുകൾ എന്ന് പറയുമ്പോൾ കൂടുതൽ ഭക്തരും ചെയ്യുന്ന വഴിപാടുകളെ കുറിച്ചാണ് കേട്ടോ പറയാനായിട്ട് പോകുന്നത്. പലർക്കും നമ്മുടെ വീഡിയോ കാണുന്ന കുറച്ച് പേർക്കൊക്കെ അറിയാം വഴിപാടിനെ കുറിച്ചൊക്കെ കുറച്ച് ധാരണയൊക്കെ ഉണ്ടായിരിക്കും. എന്നാലും അതറിയാത്തവരുണ്ടായിരിക്കും. ഇന്നലെയും കൂടെ ഒരു ഭക്ത നാലമ്പലത്തിനുള്ളിൽ വെച്ച് കണ്ടപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, അവർ ചെറുപ്പം മുതലേ എല്ലാ മാസവും ഭഗവാനെ തൊഴാനായിട്ട് വരുന്നവരാണ്. പക്ഷെ നമ്മുടെ വീഡിയോസ് കാണാൻ തുടങ്ങിയതിന് ശേഷമാണ് ഇത്രയധികം വഴിപാടുകൾ, അതിൻ്റെ ഫലസിദ്ധി, അതിനെക്കുറിച്ചൊക്കെ അറിയാനായിട്ട് സാധിച്ചതെന്ന് പറഞ്ഞു. അവർ കണ്ണൂരിൽ നിന്നാണ് വരുന്നുണ്ടായിരുന്നത്, ലിലി എന്നാണ് കേട്ടോ അമ്മയുടെ പേര്. അപ്പോൾ അത് കേട്ടപ്പോഴാണ് വഴിപാടുകളെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ പ്രധാനപ്പെട്ട വഴിപാടുകൾ എന്നല്ല, കൂടുതൽ ഭക്തരും ചെയ്യുന്ന വഴിപാടുകളെ കുറിച്ചാണ് കേട്ടോ ഇന്ന് ഇന്ന് നമ്മൾ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. ഈ വഴിപാടുകൾ പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങൾക്കായിട്ടാണ് ഭക്തർ ചെയ്ത് കാണാറുള്ളത്. ഒന്ന്, ആഗ്രഹ സാഫല്യത്തിനായിട്ട്. ഇപ്പോൾ നമ്മൾ വിചാരിച്ച ഒരു കാര്യം നടക്കുന്നതിന് മുന്നേ ചെയ്യുന്നവരുണ്ട്, അത് നടന്ന് കഴിഞ്ഞിട്ടും ചെയ്യുന്നവരുണ്ട്. അതുകൂടാതെ വിശേഷ ദിവസങ്ങളിൽ, ഇപ്പോൾ കുഞ്ഞുങ്ങളുടെ പിറന്നാളാണ് അല്ലെങ്കിൽ വെഡിങ് ആനിവേഴ്സറി ആണ്, അങ്ങനെയുള്ള വിശേഷ ദിവസങ്ങളിൽ ഭഗവാനെ വഴിപാട് സമർപ്പിക്കുന്നവരുണ്ട്. ഇനി ഇത് രണ്ടും കൂടാതെ യാതൊരു വിശേഷവും ഉണ്ടായിരിക്കില്ല, അങ്ങനെ പ്രധാനപ്പെട്ട ദിവസങ്ങളൊന്നും അല്ലായിരിക്കും. എന്നിരുന്നാലും എൻ്റെ വകയായിട്ട് ഭഗവാനെ ഇതാ നിനക്കൊരു പാൽപ്പായസം ഇരിക്കട്ടെ, കുടിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് സമർപ്പിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് നമുക്ക് നമ്മൾ ഭക്തരെ ഭഗവാനെ സമർപ്പിക്കുക വഴിപാടുകൾ. ഇനി ചിലർക്ക് ഇത് എവിടെയാണ് ഷീട്ടാക്കേണ്ടതെന്ന് അറിയാത്തവരുണ്ട്. രണ്ട് ഇടങ്ങളിലായിട്ടാണ് വഴിപാടുകൾ ഷീട്ടാക്കാനായിട്ട് സാധിക്കുക. അതിലൊന്ന് ചുറ്റമ്പലത്തിനകത്താണ് കേട്ടോ. പഴയ കൗണ്ടർ ഉണ്ടല്ലോ ചന്ദനം കൊടുക്കുന്നതിന് പുറകിലായിട്ട്, അവിടെ വഴിപാട് ഷീട്ടാക്കാം. പിന്നെ ഒന്ന് ക്ഷേത്രത്തിന് പുറത്താണ്, അവിടെ നോൺ അഡ്വാൻസും ഉണ്ട്, അഡ്വാൻസ് കൗണ്ടറും ഉണ്ട്, അവിടെയും ഷീട്ടാക്കാം. ഇനി നമ്മൾ ഭഗവാനെ തൊഴാനായിട്ട് വരുമ്പോൾ നമ്മൾ തൊഴുമ്പോൾ ഓടി വന്നിട്ട് ഷീട്ടാക്കാൻ പറ്റുന്ന, അന്നേ ദിവസം അപ്പം തന്നെ ഷീട്ടാക്കാൻ പറ്റുന്ന വഴിപാടുകളുണ്ട്. അപ്പം നമുക്കതിൻ്റെ പ്രസാദവും അവൈലബിലിറ്റിക്ക് അനുസരിച്ച് വാങ്ങിക്കാനായിട്ട് സാധിക്കും. ഇനി ചില വഴിപാടുകളോ കാലത്ത് നേരത്തെ ഷീട്ടാക്കണം, എന്നാലേ അത് അന്ന് നമുക്ക് വഴിപാടായിട്ട് നടത്താനും അതിൻ്റെ പ്രസാദം വാങ്ങിക്കാനും സാധിക്കുള്ളൂ. ചില വഴിപാടുകളാകട്ടെ മുൻകൂട്ടി ബുക്ക് ചെയ്യണം, ഇപ്പം തലേദിവസമോ അതിന് മുന്നേയുള്ള ദിവസങ്ങളിലോ ആയിട്ട് ബുക്ക് ചെയ്യണം. അങ്ങനെയുള്ള വഴിപാടുകളുണ്ട്. അതിനാണ് നോൺ അഡ്വാൻസ് കൗണ്ടർ വരുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള വഴിപാടുകളെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. അതുകൂടാതെ അലങ്കാരങ്ങൾ പറയുന്നുണ്ട്. ഇന്നലത്തെ ഗുരുവായൂരപ്പൻ്റെ അലങ്കാരവും ഭഗവതി അമ്മയുടെയും ഗണപതിയുടെയും അയ്യപ്പൻ്റെയും ഒക്കെ അലങ്കാരങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യം തന്നെ നമുക്ക് ഗുരുവായൂരപ്പൻ്റെ ഇന്നലത്തെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം കേട്ടോ.
ഇന്നലെ നമ്മുടെ guruvayurappan നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുള്ള ഒരു കുഞ്ഞുണ്ണികൃഷ്ണനായിരുന്നു കേട്ടോ. നന്നേ ചെറിയൊരു ഉണ്ണിയായിട്ടാണ് ചാർത്തിയിരിക്കണത്. ഒരു രണ്ട് വയസ്സൊക്കെ പ്രായം ഉണ്ടാവും, എന്നാലും ചെറിയൊരു ഉണ്ണികൃഷ്ണൻ, നീളമൊക്കെ കുറഞ്ഞിട്ടുള്ള ഉണ്ണിയായിട്ട് നമുക്കിങ്ങനെ എടുക്കാനായിട്ട് തോന്നും. അത്രയും സുന്ദരമായിട്ടാണ് ഭഗവാനെ ചാർത്തിയിട്ടുണ്ടായിരുന്നത്. ഓടക്കുഴൽ ഊതി നിൽക്കുന്ന ഉണ്ണിക്കണ്ണനായിട്ടായിരുന്നു കേട്ടോ. രണ്ട് കുഞ്ഞിക്കാലുകളും ഇങ്ങനെ പിണച്ച് വെച്ചുകൊണ്ടാണ് വേണുനാദം പൊഴിക്കുണ്ടായിരുന്നത് നമ്മുടെ കുഞ്ഞികൃഷ്ണൻ. രണ്ട് തിരുമുടിമാലകളുണ്ടായിരുന്നു ഭഗവാന്. രണ്ടിലും തെച്ചിയും തുളസിയാണ് കേട്ടോ കോർത്തിരിക്കുന്നത്. പക്ഷെ വ്യത്യാസമുണ്ട്. ആദ്യത്തെ തിരുമുടിമാലയിൽ തെച്ചിയും തുളസിയും ഇങ്ങനെ അടുപ്പിച്ചിട്ടാണ് കോർത്തിരിക്കുന്നത്. രണ്ടാമത്തെ തിരുമുടിമാലയിൽ കുറച്ചധികം തെച്ചി, കുറച്ചധികം തുളസി, അങ്ങനെയാണ്. അപ്പോൾ ആ രണ്ടും നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു, രണ്ടും തെച്ചിയും തുളസിയും ആണെങ്കിൽ കൂടെ. പിന്നെ രണ്ട് ഉണ്ടമാലകളുണ്ടായിരുന്നു. ഭഗവാന്റെ ദേഹത്തോട് ഇങ്ങനെ ചേർന്ന് കിടക്കുന്നത് തെച്ചിയും തുളസിയും തന്നെയായിരുന്നു കേട്ടോ. തെച്ചിയും തുളസിയും ഇങ്ങനെ മാറി മാറി കോർത്തിരിക്കുക. പിന്നെ രണ്ടാമത്തെ ഉണ്ടമാലയിലെ തുളസിയും താമരയുടെ ഇതൾ കൊണ്ടാണ് കോർത്തിരിക്കണത്. അതിന് നടുക്കാണ് ഓടക്കുഴൽ ഊതിക്കൊണ്ട് മിടുക്കനായിട്ടുള്ള ഒരു കുഞ്ഞികൃഷ്ണൻ നിൽക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. നല്ല ഭംഗിയിൽ പീലിത്തിരുമുടിയൊക്കെ ചാർത്തിയിട്ടുണ്ട്. അതൊക്കെ കാണാൻ നല്ല രസമുണ്ട്. ഗോപി തിലകന്റെ നെറ്റിയിലെ കാതുപൂക്കൾ ചൂടിയിട്ടുണ്ട്. നന്നായിട്ട് പുഞ്ചിരിച്ചു കണ്ട ഭഗവാൻ ആ ഓടക്കുഴലിങ്ങനെ പൊന്നോടക്കുഴലിങ്ങനെ രണ്ട് കൈ കൊണ്ടും ചുണ്ടോട് ചേർത്ത് പിടിച്ചിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അത്രയും സുന്ദരമായിട്ടുള്ള പുഞ്ചിരിയോട് കൂടിയിട്ട് രണ്ട് തോൾകളിലും ഓരോ ഗോപി തിലകങ്ങൾ ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. മാലകൾ അണിഞ്ഞിട്ടുണ്ട്, കൈവളകളും തോൾവളകളും ഒക്കെ അണിഞ്ഞിട്ടുണ്ട്. അരയിലേക്ക് ഇങ്ങനെയുണ്ട്, പട്ടുകോണകുണ്ട്. രണ്ട് കുഞ്ഞി കാലുകൾ ഇങ്ങനെ പിണച്ച് വെച്ചിട്ട് അതിൽ നല്ല ചന്തത്തിലെ കാൽത്തളകളൊക്കെ അണിഞ്ഞിട്ടാണ് വേണുഗാനം പൊഴിക്കുന്നുണ്ടായിരുന്നത്. ഭഗവാന്റെ എല്ലാ ഭക്തർക്കും, എല്ലാവർക്കും എന്ന് പറയണില്ല, സ്പെഷ്യൽ അലങ്കാരങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടായിരിക്കും. എന്നാലും ഭൂരിഭാഗം ഭക്തരും ഭഗവാനെ കാണാനായിട്ട് ആഗ്രഹിക്കുന്നത് വേണു ഊതി നിൽക്കുന്ന, ഓടക്കുഴലും ഊതി നിൽക്കുന്ന കുഞ്ഞികൃഷ്ണനായിട്ടാണല്ലേ. ഇപ്പൊ ഏകാദശിയുടെ ഒക്കെ തിരക്കായത് കൊണ്ട് എത്ര പേരാണെന്നറിയോ ഭഗവാനെ കാണാനായിട്ട് വരുന്നത്. അപ്പൊ എന്നാ അതേ രൂപത്തിൽ തന്നെ ഒന്ന് നിൽക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഓടക്കുഴൽ ഊതി നിൽക്കുന്ന മുരളീധരനായിട്ട് ഇന്നലെ അലങ്കാരത്തിൽ ഭഗവാൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു രൂപം എല്ലാവരും ഒന്ന് മനസ്സിൽ കണ്ടുകൊള്ളൂ. എന്നിട്ട് ആ വേണുഗാനം ഒന്ന് കേൾക്കാനായിട്ടൊന്ന് ശ്രമിച്ചോളൂ. എല്ലാവരും ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ നമസ്കരിച്ചോളൂ കേട്ടോ. ഗുരുവായൂരപ്പ ശരണം എന്നൊന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. അങ്ങനെ നമ്മുടെ ഗുരുവായൂരപ്പനെ തൊഴുത് നമസ്കരിച്ചിട്ട് നേരെ നമ്മളെത്തിയിരിക്കുന്നത് ഗണപതിയെ തൊഴാനായിട്ടാണ് കേട്ടോ. ഗണപതിക്ക് നല്ല കറുപ്പ് നിറത്തിലാണ് ഒരു ഉടയാട ഉണ്ടായിരുന്നത്. നല്ല തിളക്കമുണ്ടായിരുന്നു കേട്ടോ. നിറയെ സ്വർണ്ണ നിറത്തിലേക്ക് ഡിസൈനുകളൊക്കെ ഉണ്ട്. നല്ല വലിപ്പത്തിൽ അതിൻ്റെ അരികിലൊക്കെ നല്ല ഭംഗിയിൽ ഇങ്ങനെ ഓരോന്ന് തുന്നി പിടിപ്പിച്ചിട്ടൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള ഒരു ഉടയാടയായിരുന്നു ഗണപതിക്ക് ഇന്നലെ ഉണ്ടായിരുന്നത്. വലിയൊരു ഗണപതിയായിട്ടാണ് കേട്ടോ അത് കൊണ്ടിരിക്കുന്നത്. തുമ്പിയിലൊരു പൊട്ട് വെച്ചിട്ടുണ്ട്, നെറ്റിയിലൊരു പൊട്ടുണ്ട്, രണ്ട് കാതുകളിലും ഓരോ പൊട്ടുകൾ വീതം വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഗണപതിയുടെ ആ വലിയൊരു കിരീടം അതാണ് കേട്ടോ ഇന്നലെ ശിരസിൽ അണിഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വലിയൊരു ഗണപതിയായിട്ടാണ് ഇന്നലെ ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഗണപതിയുടെ ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് നന്നായിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. ഗണപതിക്ക് മുന്നിൽ എല്ലാവരും ഒന്ന് ഏത്തമിട്ടോളൂ. ഇനി നമ്മൾ പോകുന്നത് നമ്മുടെ ഭഗവതി അമ്മേനെ കാണാനായിട്ടാണ് കേട്ടോ. സുന്ദരിയായിട്ടാണ് ഭഗവതി അമ്മ ഇരിക്കുന്നുണ്ടായിരുന്നത്. ഉടയാട എങ്ങനത്തെയാണെന്നറിയോ? നല്ല തൂവെള്ള നിറമാണ്. അത് നിറയെ കുഞ്ഞു കുഞ്ഞു സ്വർണ്ണ പൊട്ടുകൾ ഇങ്ങനെ നിറയെ ഇങ്ങനെ വാരി വിതറിയ പോലെയാണ്. അത്ര നല്ല ചന്തത്തിലായിരുന്നു ഇന്നലത്തെ ഉടയാട ഉണ്ടായിരുന്നത്.
കുഞ്ഞു പൊട്ടുകൾ, ഇങ്ങനെ സ്വർണ്ണ പൊട്ടുകൾ കാതിലണിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് മാല ഈ സ്വർണ്ണ പൊട്ടുകൾ കൊണ്ട് തന്നെയാണ്, അതായത് കാതിൻ്റെ ചുവടയിൽ നിന്ന് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സ്വർണ്ണ പൊട്ടുകൾ പിന്നെ വലിപ്പം കൂടി വരുന്ന രീതിയിലാണ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് ആ നടുവിലേക്ക് എത്തുമ്പോൾ വലിയൊരു സ്വർണ്ണപ്പൊട്ട. അങ്ങനെയാണ് ഇന്നലത്തെ മാല ഉണ്ടായിരുന്നത്. ചുണ്ടൊക്കെ നന്നായിട്ട് ചുവപ്പിച്ചിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. നല്ല ഭംഗിയുള്ള മുഖച്ചാർത്തായിരുന്നു. നെറ്റിയിലൊരു സ്വർണ്ണ ഗോപി തിലകം അത് വെച്ചിട്ടുണ്ട്. പിന്നെ ചെറുതായിട്ടൊന്ന് ചന്ദനം കൊണ്ട് കിരീടം അങ്ങനെ ചാർത്തിയിട്ട് അതിൻ്റെ നടുക്കായിട്ടൊരു സ്വർണ്ണ പൊട്ടും കൂടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ നല്ല സുന്ദരിയായിട്ടിരിക്കുന്ന നല്ല ഭംഗിയുള്ള മുഖച്ചാർത്തോടൊക്കെ കൂടിയിട്ടിരിക്കുന്ന ഭഗവതിയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഭഗവതി അമ്മയുടെ രൂപം നന്നായി ഒന്ന് മനസ്സിൽ കണ്ടിട്ട് നന്നായി തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും ഭഗവതി അമ്മേനെ നന്നായി ഒന്ന് നമസ്കരിച്ചോളൂ കേട്ടോ. ഇനി നമുക്ക് അയ്യപ്പനെ ഒന്ന് തൊഴാട്ടോ. അയ്യപ്പനെ നല്ല നല്ല പ്രൗഢിയോട് കൂടിയിട്ടാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. നല്ല ചന്തത്തിൽ ചാർത്തിയിട്ടുള്ള വലിയൊരു അയ്യപ്പനായിട്ടായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഒരു ഓറഞ്ചും പീച്ചൊക്കെ കലർന്നിട്ടുള്ള നല്ല വലിപ്പത്തിലുള്ള ഒരു ഉടയാടയായിരുന്നു. അരയിലൊരു പച്ച പട്ടുകൊണ്ട് ഇങ്ങനെ ചുറ്റിയിട്ടുണ്ട്. അത് കൂടാതെ നമ്മുടെ ഭഗവാൻ അരയിൽ കിങ്ങിണി കെട്ടില്ലേ, അതേപോലെ അയ്യപ്പനും ഉണ്ടായിരുന്നു കേട്ടോ. അത് കാശുമാലയില്ലേ, അതേപോലെയാണ് അരയിൽ, അതുകൊണ്ടാണ് അരയിൽ ഇങ്ങനെ ചുറ്റിയിരിക്കുന്നത്. അത് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. കഴുത്തിൽ വേറെ നാല് മാലകളാട്ടോ അണിഞ്ഞിരിക്കുന്നത്. അതിങ്ങനെ നിരത്തി നല്ല ചന്തത്തിലാണ് അണിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ധാരാളം സ്വർണ്ണ മാലകളൊക്കെ അണിയുമ്പോൾ നല്ലൊരു പ്രകാശം ഉണ്ടാവുമല്ലോ. അപ്പം നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. കാതിലൊക്കെ പൊട്ടുകൾ വെച്ചിട്ട് ചുണ്ടൊക്കെ നന്നായി ചുവപ്പിച്ചിട്ട് നെറ്റിയിലൊരു ഗോപി സ്വർണ്ണ ഗോപി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അയ്യപ്പൻ്റെ വലിയൊരു കിരീടം അണിഞ്ഞിരിക്കുന്നത്. അപ്പം നല്ല ചന്തത്തിൽ നല്ല പ്രൗഢിയോട് കൂടിയിരിക്കുന്ന സർവാഭരണ വിഭൂഷിതനായിട്ടിരിക്കുന്ന അയ്യപ്പനായിരുന്നു കേട്ടോ. അപ്പം എല്ലാവരും അയ്യപ്പൻ്റെയും ആ ഒരു രൂപം, ആ ഒരു മുഖം ഒക്കെ നന്നായി ഒന്ന് മനസ്സിൽ ധ്യാനിച്ചിട്ട് നന്നായിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ. അയ്യപ്പനും എല്ലാവരും ഒന്ന് നമസ്കരിച്ചോളൂ കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ വീഡിയോയുടെ പ്രധാന ഭാഗത്തേക്ക് കടക്കാട്ടോ. ഭഗവാനെ നമ്മൾ സമർപ്പിക്കുന്ന വഴിപാടുകളെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ എന്താണ് വഴിപാടെന്ന് പറയാലേ നമുക്ക്, എന്നാലല്ലേ നമുക്കത് എന്തിനാണ് ചെയ്യേണ്ടതെന്ന് അറിയാനായിട്ട് സാധിക്കുള്ളൂ. ഈ വഴിപാടുകളെന്ന് പറയുന്നത് നമ്മൾ ഭഗവാനെ സമർപ്പിക്കുന്നത് എന്തും വഴിപാടുകളാണ്. ഇപ്പോൾ പുഷ്പങ്ങളായാലും പൂജാദ്രവ്യങ്ങളായാലും അതുപോലെ നാമജപമായാലും നമ്മൾ നാമജപം എഴുതി കൊണ്ടുവന്ന് സമർപ്പിക്കാറുണ്ട്. എല്ലാം നമ്മുടെ പ്രാർത്ഥനകളാണ് അല്ലേ. ഇതേ പ്രാർത്ഥനകളാണ് വഴിപാടുകൾ എന്ന് നമ്മൾ പറയണത്. അത് നമുക്ക് പല രീതിയിൽ ഭഗവാനെ സമർപ്പിക്കാം, അതാണ് ഉദ്ദേശിക്കുന്നത്. ഇനി അത് എന്തിനു വേണ്ടിയിട്ടാണ് ഈ വഴിപാട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ലഭിക്കുന്നത്? ഭഗവാന്റെ ആ ഒരു മന്ത്രങ്ങളുടെ അല്ലെങ്കിൽ ഭഗവാന്റെ ആ ഒരു ചൈതന്യമാണ് നമുക്ക് ലഭിക്കുന്നത് വഴിപാടുകൾ ചെയ്യുന്നതിലൂടെ. അപ്പോൾ ഭഗവാന്റെ ചൈതന്യം നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യങ്ങൾ അത് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയിട്ട് ഭഗവാന്റെ ചൈതന്യം നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ സാധിക്കാത്തതായിട്ട് ഒന്നുമില്ല അല്ലേ. അപ്പോൾ ആ ഒരു അനുഗ്രഹമാണ്, ആ ഒരു ചൈതന്യമാണ് നമ്മളിലേക്ക് എത്തുന്നത്. അപ്പോൾ നമുക്ക് നമ്മൾ വിചാരിച്ച എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് സാധിക്കും. നമുക്കൊരു സന്തോഷം ഉണ്ടാകും. നമ്മുടെ ജീവിതത്തിലുടനീളം ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. അതാണ് വഴിപാട് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ പലതരത്തിൽ ഭഗവാന് വഴിപാട് സമർപ്പിക്കുന്നവരുണ്ട്. ആഗ്രഹങ്ങൾ നടക്കാനായിട്ട്. ഇപ്പോൾ ആഗ്രഹങ്ങൾ നടക്കുന്നതിന് മുന്നേ ചെയ്യുന്നവരുണ്ട്. പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, വഴിപാട് ഞാൻ ഇന്നത് നേർന്നിട്ടുണ്ട്, പക്ഷെ നേർന്ന ഇത് ആ ആഗ്രഹം നടന്നു കഴിഞ്ഞിട്ട് നടത്തിയാൽ മതിയോ, അതോ അതിനെ മുന്നേ ചെയ്യണമെന്ന് നിർബന്ധമുണ്ടോ എന്ന് ചോദിക്കാറുണ്ട് കേട്ടോ.
അപ്പോൾ അതൊന്നും നമുക്കൊരിക്കലും നിർബന്ധമായിട്ട് പറയാൻ പാടില്ല. അത് ഭക്തരുടെ പ്രാർത്ഥനകളാണ് അല്ലേ? ഭഗവാനെ ഇന്ന കാര്യം നടന്നു കഴിഞ്ഞാലേ ഞാനിത് സമർപ്പിക്കാം എന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ടായിരിക്കും. അല്ലെങ്കിൽ ഇങ്ങനെയാവും സമർപ്പിക്കും, ഭഗവാനെ ഇന്ന കാര്യം നടക്കാനായിട്ട് ഞാനിത് ചെയ്തോളാം എന്ന് പറഞ്ഞ, അതായത് ആദ്യം തന്നെ ഭഗവാന് സമർപ്പിക്കാം, അങ്ങനെ പ്രാർത്ഥിക്കുന്നവരുണ്ട്. അതൊക്കെ പ്രാർത്ഥനകളാണ് കേട്ടോ. പിന്നെ പഴയ പഴമക്കാർ പറഞ്ഞ് കേട്ടിട്ടുള്ളത് അതും കൂടെ ഞാനൊന്ന് പറയാം. നമ്മൾ നേർന്നിട്ടുണ്ടെങ്കിൽ അത് ഭഗവാന് വേഗം കൊണ്ടുവന്ന് കൊടുക്കുക. അത് നടന്നിട്ടോ നടക്കണോ നടക്കുന്നതിന് മുന്നേ അങ്ങനെയുള്ള ചിന്തകളൊന്നും വേണ്ടാന്ന്. കാരണം അത് നോക്കിയിരിക്കുന്നുണ്ടായിരിക്കും ഭഗവാൻ എന്നാ പറയുക. അപ്പോൾ താമസ കാലതാമസമൊന്നും വേണ്ട, വേഗം വന്ന് കൊടുക്കാനായിട്ടാണ് പറയുക. അത് കൂടെ പറഞ്ഞു എന്നേ ഉള്ളൂ. നമ്മുടെ ഭക്തരുടെ പ്രാർത്ഥനയ്ക്കനുസരിച്ചാണ് ആ വഴിപാടുകൾ എപ്പോൾ ചെയ്യണമെന്ന് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് കേട്ടോ. പിന്നെ അത് കൂടാതെ ഇപ്പോൾ വിശേഷ ദിവസങ്ങളിൽ ചെയ്യുന്നവരുണ്ട്. കുട്ടികളുടെ പിറന്നാളാകുന്ന സമയത്ത്, വെഡ്ഡിങ് ആനിവേഴ്സറി, അല്ലെങ്കിൽ ആദ്യമായിട്ട് ജോലിക്ക് പ്രവേശിക്കുമ്പോൾ നല്ല ഐശ്വര്യങ്ങളും എല്ലാം ഉണ്ടാകണേന്ന് പറഞ്ഞിട്ട് അന്നത്തെ ദിവസം ചെയ്യുന്നവരെ, ഇപ്പോൾ കുട്ടികൾ പരീക്ഷയ്ക്ക് പോകുകയാണ്, ഭഗവാനെ പരീക്ഷയ്ക്ക് നന്നായിട്ട് എഴുതണേന്ന് പറഞ്ഞിട്ട് ആ പരീക്ഷയുടെ ദിവസം ചെയ്യുന്നവരെ, അങ്ങനെ ഇപ്പോൾ വീടിൻ്റെ പാലുകാച്ചലാണ് അന്ന് ഭഗവാന് വഴിപാട് ചെയ്യുന്നവരെ, അങ്ങനെയൊക്കെ ഉണ്ട്. ഇതൊന്നും കൂടാതെ യാതൊരുവിധ വിശേഷങ്ങളോ ഒന്നും ഉണ്ടാവില്ല, ഒന്നും മനസ്സിൽ പ്രാർത്ഥനകൾ ആഗ്രഹങ്ങളൊന്നും ഇല്ലാതെ തന്നെ ഭഗവാനെ ഇതാ നിനക്ക് ഞാൻ പാൽപ്പായസം തന്നിരിക്കണു, കുടിച്ചോളൂ കേട്ടോ എന്ന് സ്നേഹത്തോടെ പറഞ്ഞുകൊണ്ട് ഭഗവാന് വഴിപാട് സമർപ്പിക്കുന്നവരുണ്ട്. ഇങ്ങനെ പല തരത്തിലാണ് ഭക്തരെ ഭഗവാനെ വഴിപാടുകൾ സമർപ്പിക്കുക. ആദ്യം തന്നെ നമുക്ക് ഭഗവാന്റെ പ്രധാനപ്പെട്ട വഴിപാടുകളിലെ പായസത്തെക്കുറിച്ചാണ് കേട്ടോ പറയാൻ പോകുന്നത്. അതിൽ തന്നെ പാൽപ്പായസമാണ് ഏറ്റവും കൂടുതൽ ഭക്തരെ ഭഗവാന് സമർപ്പിക്കാറുള്ളത്. അത് പാൽപ്പായസത്തിൻ്റെ രുചി നമുക്ക് എല്ലാവർക്കും അറിയാലേ. ഒരു തവണ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെയും അത് കഴിക്കാനായിട്ട് തോന്നും. അപ്പോൾ ഭഗവാനും ഏറ്റവും പ്രിയപ്പെട്ടതാണ്. ഇപ്പോൾ പാൽപ്പായസം പറയുമ്പോൾ ഇപ്പോൾ പുതിയ വന്നിട്ടുള്ള ഒരു അപ്ഡേഷൻ കൂടെ പറയാം കേട്ടോ. മുൻപ് മിനിമം അമ്പത് രൂപയ്ക്കാണ് പാൽപ്പായസം ഷീട്ടാക്കാനായിട്ട് സാധിക്കുക. അമ്പത് രൂപ മുതലേ എത്ര രൂപ വേണേലും ചെയ്യാമായിരുന്നു. ഇപ്പോൾ അത് നൂറ് രൂപയാണ് കേട്ടോ. അതായത് ചുരുങ്ങിയത് നൂറ് രൂപയ്ക്കാണ് ഇനി മുതൽ പാൽപ്പായസം ഷീട്ടാക്കാനായിട്ട് സാധിക്കുക. അതിന് ഡപ്പ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഡപ്പയും കൂടെ ഷീട്ടാക്കാം. അങ്ങനെയാണ്. അതിന് അത് കഴിഞ്ഞിട്ട് എത്ര രൂപയ്ക്ക് വേണമെങ്കിലും എത്ര വലിയ തുകയ്ക്ക് വേണമെങ്കിലും ഷീട്ടാക്കാം. അപ്പോൾ വലിയ തുകയാണെങ്കിൽ മുൻകൂട്ടി ഷീട്ടാക്കാവുന്നതാണ് കേട്ടോ. ഇനി പാൽപ്പായസത്തിൻ്റെ പ്രസാദം ലഭിക്കുക പന്തിരടി പൂജയ്ക്ക് ശേഷം, ഉച്ചപൂജയ്ക്ക് ശേഷം, അത്താഴ പൂജയ്ക്ക് ശേഷമാണ്. അപ്പോൾ രാവിലത്തെ സമയങ്ങളിൽ പന്തിരടി പൂജ കഴിഞ്ഞാൽ പാൽപ്പായസം നമുക്ക് ലഭിക്കുന്നതാണ് കേട്ടോ. ഉച്ചപൂജ കഴിഞ്ഞാൽ പാൽപ്പായസം വാങ്ങിക്കാൻ സാധിക്കും. ഇനിയിപ്പോൾ രാത്രിയാണ് വരുന്നതെങ്കിൽ രാത്രി കുറഞ്ഞ അളവിലേ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ കുറച്ച് പേർക്ക് മാത്രമേ അത് വാങ്ങിക്കാനായിട്ട് സാധിക്കാറുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ കിട്ടാത്തവർക്ക് പിറ്റേ ദിവസം രാവിലെ ചെന്ന് കഴിഞ്ഞാൽ വാങ്ങിക്കാനായിട്ട് സാധിക്കുമെന്ന് പറയാറുണ്ട്. പിന്നെ ഉള്ളതാണ് പാലട, അതേപോലെ തന്നെ ശർക്കര പായസം, നെയ്പായസം, ഇരട്ടി പായസം. ഇതിൽ നെയ്പായസം നമുക്ക് ഷീട്ടാക്കി കഴിഞ്ഞാൽ അത് അവൈലബിലിറ്റിക്ക് അനുസരിച്ച് നമുക്ക് ലഭിക്കുന്നതാണ് കേട്ടോ. പാലടയും ശർക്കര പായസം, ഇരട്ടി പായസമൊക്കെ മുൻകൂട്ടി ഷീട്ടാക്കേണ്ടതാണ്. ഇനി ഇതെല്ലാം ഭഗവാന് പ്രിയപ്പെട്ട പായസങ്ങളാണ്. പായസമൊക്കെ നന്നായിട്ട് ഇഷ്ടമുള്ള ആളാണ്. അത് എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഭക്തരെ ഷീട്ടാക്കുന്നത്? അത് ഭക്തരുടെ പ്രാർത്ഥനയാണ്. എന്ത് ആഗ്രഹങ്ങൾ സാധിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പാൽപ്പായസമോ മറ്റേത് പായസങ്ങളോ ഷീട്ടാക്കാനായിട്ട് സാധിക്കും കേട്ടോ.
ഭഗവാന്റെ വഴിപാടുകൾ പറയുന്ന സമയത്തെ നമ്മൾ ആദ്യം പറയേണ്ട ഒരു കാര്യം നിത്യത വഴിപാടുകളെ കുറിച്ചാണ് കേട്ടോ. അതായത് നിത്യവും ഭഗവാനെ വഴിപാട് നൽകാം. ചിലർ പ്രാർത്ഥിക്കാറുണ്ട്, ഭഗവാനെ എല്ലാ ദിവസവും ഞാൻ ഭഗവാന് പാൽപ്പായസം നൽകാം, എല്ലാ ദിവസവും ഞാൻ വെണ്ണ തരാം, എല്ലാ ദിവസവും കദളി തരാം, അങ്ങനെ പ്രാർത്ഥിക്കുന്നവരുണ്ട്. അതിനെയാണ് നിത്യത വഴിപാട് കേട്ടോ. അത് നമുക്കങ്ങനെ ഷീട്ടാക്കാനും സാധിക്കും, എല്ലാ ദിവസവും ഭഗവാനെ നേദിക്കാവുന്ന തരത്തിൽ. അപ്പോൾ നിത്യത വഴിപാടുകൾ ഷീട്ടാക്കുമ്പോൾ കുറഞ്ഞത് പതിനഞ്ച് ദിവസത്തേക്കെങ്കിലും ചെയ്യണം, അത്രയേ ഉള്ളൂ കേട്ടോ അതിൻ്റെ നിബന്ധനകൾ. അപ്പോൾ നമുക്ക് ഒരു മാസമായിട്ടോ രണ്ട് മാസത്തിനോ മൂന്ന് മാസത്തിനോ അങ്ങനെ എത്രയാണ് ആ കാലയളവ് അതിനനുസരിച്ച് നമുക്ക് വഴിപാടുകൾ ഷീട്ടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതാണ് നിത്യത വഴിപാടുകളെന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. പിന്നെ ഭക്തരെ ഏറ്റവും കൂടുതൽ ഭഗവാനെ ചെയ്യുന്ന വഴിപാടുകളാണ് വെണ്ണ, കദളി, അതേപോലെ തന്നെ പഴം പഞ്ചസാര, മലര്, ഇതൊക്കെ. ഇതിലെ കദളിപ്പഴം മാത്രം ചുരുങ്ങിയത് പതിനഞ്ച് ദിവസത്തേക്കെങ്കിലും ഷീട്ടാക്കണം കേട്ടോ. ഇതിനെല്ലാം നമുക്ക് പ്രസാദവും ലഭിക്കും. മലരിൻ്റെ പ്രസാദം രാവിലെയാണ് ലഭിക്കുക. ബാക്കി ഇപ്പോൾ പഴം പഞ്ചസാരയാണെങ്കിലും വെണ്ണയാണെങ്കിലും നമുക്ക് അവിടുത്തെ അവൈലബിലിറ്റിക്ക് അനുസരിച്ച്, അത് കൗണ്ടർ തുറന്നിരിക്കുന്ന സമയത്ത് അവൈലബിലിറ്റിക്ക് അനുസരിച്ച് നമുക്കതിൻ്റെ പ്രസാദം വാങ്ങിക്കാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെ ഭഗവാന്റെ പ്രധാനപ്പെട്ട ഒരു പ്രസാദമാണ് വെള്ളനേദ്യം. അത് നമുക്ക് ഷീട്ടാക്കാട്ടോ. കൂടുതലും ഭജനൊക്കെ ഇരിക്കുന്നവർ ഷീട്ടാക്കിയിട്ട് കഴിക്കുന്ന, അവർക്ക് അങ്ങനെ അധികം ഭക്ഷണമൊന്നും കഴിക്കാനായിട്ട് സാധിക്കില്ല, ഉപവാസമൊക്കെ എടുത്തിട്ട് അല്ലെങ്കിൽ കുറച്ച് ഭക്ഷണം മാത്രം കഴിച്ചിട്ടൊക്കെ ആയിരിക്കും ഭജന ഇരിക്കുന്നുണ്ടാവുക. അപ്പോൾ അവർ കൂടുതലായിട്ടും ഷീട്ടാക്കിയിട്ട് കഴിക്കുന്ന സേവിക്കുന്ന ഒരു ഭഗവാന്റെ പ്രസാദമാണ് വെള്ളനേദ്യം എന്ന് പറയണത്. പിന്നെ ഒന്നാണ് ത്രിമധുരം. ആ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ നല്ല മധുരമുള്ള നല്ല രുചിയുള്ള ഒരു പ്രസാദമാണ് കേട്ടോ. അത് നമുക്ക് രാവിലെ ഷീട്ടാക്കണം. അത് ഉച്ചപൂജയുടെ സമയത്താണ് അതിൻ്റെ പ്രസാദം കിട്ടുക. അതിന് വേണ്ടിയിട്ട് രാവിലെ ഷീട്ടാക്കേണ്ടതാണ്. ഉദരസംബന്ധമായ അസുഖങ്ങൾക്കൊക്കെ ത്രിമധുരം ഷീട്ടാക്കിയിട്ട് അത് കഴിക്കുന്നത് വളരെ നല്ലതാണെന്ന് പറയാറുണ്ട് കേട്ടോ. ഞാൻ മുൻപും പറഞ്ഞിട്ടുണ്ട്, ത്രിമധുരം നമുക്കും കഴിക്കാം, അല്ലെങ്കിൽ ഷീട്ടാക്കിയിട്ട് ആനയ്ക്ക് കൊടുക്കാം, അങ്ങനെയൊക്കെ പഴമക്കാരൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ ത്രിമധുരം രാവിലെ ഷീട്ടാക്കേണ്ട പ്രസാദമാണ്. വെള്ളനേദ്യം നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഷീട്ടാക്കാം കേട്ടോ. അവൈലബിലിറ്റിക്ക് അനുസരിച്ചാണ് അതിൻ്റെ കൗണ്ടർ തുറന്നിരിക്കുന്ന സമയത്തൊക്കെ നമുക്കതിൻ്റെ പ്രസാദം വാങ്ങിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഭഗവാന്റെ പ്രധാനപ്പെട്ട വഴിപാടുകളാണ് അപ്പം, അട, അവില്. ഇത് മൂന്നും അത്താഴ പൂജയ്ക്കാണ് കേട്ടോ ഭഗവാനെ നേദിക്കുക. അതിൻ്റെ പ്രസാദം നമുക്ക് ലഭിക്കണമെങ്കിൽ ആ വഴിപാട് നമ്മൾ അന്നത്തെ ദിവസം നടത്തണമെങ്കിൽ കാലത്തെ തന്നെ അതിനെ ബുക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ അന്നത്തെ ദിവസം നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അല്ലെങ്കിൽ പിന്നെ മുൻകൂട്ടി നമ്മൾ ബുക്ക് ചെയ്തിരിക്കണം. എന്നാലാണ് നമുക്ക് അന്നത്തെ ദിവസം ആ വഴിപാട് നടത്താനായിട്ട് സാധിക്കുക കേട്ടോ. പിന്നെ ഉള്ളതാണ് ഭഗവാന്റെ കളഭവും ആടിയ എണ്ണയും. ഇത് രണ്ടും ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് ബുക്ക് ചെയ്യാം. പക്ഷേ അവൈലബിലിറ്റിക്ക് അനുസരിച്ചാണ് കൗണ്ടർ തുറന്നിരിക്കുന്ന സമയത്ത് നമുക്കതിൻ്റെ പ്രസാദം വാങ്ങിക്കാനായിട്ട് സാധിക്കുക. ഭഗവാനെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും നെറ്റിയിൽ കളഭം തൊടാനും ആഗ്രഹിക്കുന്നവരാണല്ലേ. എല്ലാ ദിവസവും കളഭം തൊട്ടിട്ട് ഇപ്പോൾ ഓഫീസിലേക്കാണെങ്കിലും എവിടെ ജോലിക്കാണെങ്കിലും പോകുന്നവരുണ്ട്. അത്രയേറെ ഭഗവാനെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്ന് പറയുന്ന പോലെ ഭഗവാനോട് എത്രത്തോളം പ്രിയമുണ്ടോ അത്രത്തോളം പ്രിയം കളഭത്തിനോടുള്ളവരുണ്ട്. അതേപോലെ തന്നെ ആടിയ എണ്ണ ഭഗവാന്റെ വളരെ ഫലമുള്ള ഒരു പ്രസാദമാണെന്ന് പറയാം. അതായത് അസുഖങ്ങൾ വേദനകളൊക്കെ ഉള്ളവർക്ക് ഈ ആടിയ എണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പൂർണ്ണമായിട്ടും വേദനകൾ അസുഖങ്ങളൊക്കെ മാറിയിട്ടുണ്ടെന്ന് പറയും.
അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വാങ്ങിക്കാനായിട്ട് സാധിക്കുന്ന ഒരു ഒരു പ്രസാദം കൂടിയാണ് ഭഗവാന്റെ വഴിപാട് നടത്തിക്കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന ഒരു പ്രസാദം കൂടിയാണ് ഈ ആടിയ എണ്ണ. അപ്പോൾ അതും ധാരാളമായിട്ട് ചീട്ടാക്കുന്നവരും അത് ഉപയോഗിച്ചിട്ട് ഫലപ്രാപ്തി ഉണ്ടായിട്ടുള്ളവരും ധാരാളമായിട്ട് ഉണ്ട് കേട്ടോ. പിന്നെ പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് മാലകളും വിളക്കും. ഇപ്പോൾ എല്ലാ ക്ഷേത്രങ്ങളിലും വിളക്കും മാലയുണ്ട്. അപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അറിയാത്തവരുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതിനാണ് മാലകൾ ചീട്ടാക്കും ഭഗവാന്. ഇപ്പോൾ തിരുമുടിമാല, ഉണ്ടമാല, പിന്നെ നിറമാല. നിറമാലയിൽ തന്നെ വലിയ നിറമാലയുണ്ട്, ചെറിയ നിറമാലയുണ്ട് കേട്ടോ. അതുപോലെ നെയ്വിളക്ക്, ഏറ്റവും ചുരുങ്ങിയത് പത്ത് രൂപയുടെ നെയ്വിളക്കാണ്. പിന്നെ ശ്രീകോവിൽ നെയ്വിളക്ക് എന്ന് പറഞ്ഞിട്ട് അഞ്ഞൂറ് രൂപയുടെ ഉണ്ട്, ആയിരം രൂപയുടെ ഉണ്ട്, മൂവായിരം രൂപയുടെ ഷീട്ടാക്കാം, നാലായിരത്തി അഞ്ഞൂറിന് ഷീട്ടാക്കാം. അതിൽ ആയിരം രൂപയുടെ മുതൽ ഷീട്ടാക്കുമ്പോൾ ദർശനവും കൂടെ ലഭിക്കും കേട്ടോ. അധികം ക്യൂ നിൽക്കാതെ ഒരാൾക്ക്, അപ്പോൾ ആയിരം രൂപയുടെ ആണെങ്കിൽ ഒരാൾക്ക് ദർശനം നടത്താനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ നെയ്വിളക്കും കൂടെ നമുക്ക് ഭഗവാനെ ഷീട്ടാക്കിയിട്ട് ആ വഴിപാടും കൂടെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെ ഒന്നാണ് ഭഗവാന്റെ പ്രസാദഊട്ട്. അതായത് രാവിലത്തെ പ്രാതല്, ഉച്ചത്തെ പ്രസാദഊട്ട്, രാത്രിയത്തെ അത്താഴം, ഇതൊക്കെ ഓരോ സമയത്തിനായിട്ട് നമുക്ക് ഷീട്ടാക്കാൻ സാധിക്കും കേട്ടോ. ഇനി അതൊന്നും കൂടാതെ ഒരു ദിവസത്തെ മുഴുവനായിട്ടും ഷീട്ടാക്കാം. അതും സാധിക്കാത്തവർക്ക് നമുക്ക് എത്രയാണോ നമുക്ക് തുക പ്രസാദ ഊട്ടിലേക്കായിട്ട് അടയ്ക്കാൻ സാധിക്കുക, അതും നമുക്ക് ഷീട്ടാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ പ്രസാദ ഊട്ട് നമുക്ക് അങ്ങനെ ഷീട്ടാക്കാം. പിന്നെ ഒന്നാണ് അഹസ്. അഹസിനെ കുറിച്ച് ഒരുപാട് പേർക്ക് അറിയാവുന്ന കാര്യമാണ്, ഭൂരിഭാഗം പേർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അഹസ് എന്ന് പറയുന്നത് ഭഗവാന്റെ ഒരു ദിവസത്തെ എല്ലാ വഴിപാടുകളിലും എല്ലാ പൂജകളിലും നമുക്കൊരു ഭാഗമാകാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ് കേട്ടോ. അഹസ് തീർച്ചയായിട്ടും മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ട ഒരു വഴിപാടാണ്. ഇപ്പൊ നാളത്തെ അഹസാണ് നമ്മൾ ഷീട്ടാക്കേണ്ടതെങ്കിൽ ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് മുൻപായിട്ട് തീർച്ചയായിട്ടും അത് ഷീട്ടാക്കിയിരിക്കണം കേട്ടോ. അപ്പോൾ അഹസിന്റെ പ്രസാദമായിട്ട് നമുക്ക് എന്താ ലഭിക്കുക? ഒരു ദിവസത്തെ എല്ലാ പൂജകളുടെയും പ്രസാദം നമുക്ക് വാങ്ങാനായിട്ടും സാധിക്കും. പിന്നെ ഒരു പ്രധാനപ്പെട്ട വഴിപാടാണ് ഭഗവാന്റെ കൃഷ്ണനാട്ടം വഴിപാട്. അത് എട്ട് കളികളായിട്ടാണ് ഉള്ളതെന്ന് എല്ലാവർക്കും അറിയാലേ. ഓരോ കളികൾക്കും ഓരോരോ ഫലശ്രുതിയാണ് പറയാറുള്ളത്. അതിൻ്റെ തീയതികളെല്ലാം ദേവസ്വം ഓൾറെഡി ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ ലിസ്റ്റ് നോക്കിയിട്ട് നമുക്ക് ഏത് കൃഷ്ണനാട്ടം കളിയാണോ വഴിപാടായിട്ട് നടത്തുന്നത് ആ ദിവസങ്ങൾ നോക്കുക. അതിൽ സൗകര്യമുള്ള ദിവസം നമുക്ക് ബുക്ക് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അത് മുൻകൂട്ടി ബുക്ക് ചെയ്യണം. അതായത് ഇപ്പോൾ കൃഷ്ണനാട്ടം കളി ഇന്നത്തെ കൃഷ്ണനാട്ടമാണ് നമുക്ക് ചെയ്യേണ്ടതെങ്കിൽ ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് മുൻപായിട്ട് അത് തീർച്ചയായിട്ടും ഷീട്ടാക്കിയിരിക്കണം. അങ്ങനെയാണ് കൃഷ്ണനാട്ടം കളികൾ ബുക്ക് ചെയ്തിട്ട് ചെയ്യുക. ഓരോന്നിനും ഓരോരോ ഫലപ്രാപ്തിയാണ് പറയണത്. പിന്നെയാണ് താമ്പൂലം. താമ്പൂലം ചെയ്യുന്നത് വൈധവ്യദോഷം മാറാനായിട്ടാണെന്ന് പറയാറുണ്ട് കേട്ടോ. പിന്നെ അത് കൂടാതെ ഇപ്പോൾ വിവാഹം നടക്കാനായിട്ട് സ്വയംവരം കൃഷ്ണനാട്ടം നടത്തുന്നവരുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ എല്ലാ ദിവസവും നിത്യത എന്നുള്ള രീതിയിൽ താമ്പൂലം വഴിപാട് ഭഗവാന് സമർപ്പിക്കുന്നവരുണ്ട് കേട്ടോ. പിന്നെ ഒന്നാണ് ഭഗവാന്റെ നെയ്ജപം. നെയ്യ് ചീട്ടാക്കിയിട്ട് കഴിക്കാറുണ്ട്. അത് ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്. കൂടുതലും ഗർഭിണികളായിട്ടുള്ളവർ കഴിക്കാറുണ്ട് കേട്ടോ. ഗർഭസ്ഥ ശിശുവിൻ്റെ ആയുസ്സിനും ആരോഗ്യത്തിനൊക്കെ വേണ്ടിയിട്ടാണ് നെയ്ജപം ചീട്ടാക്കാറുള്ളത്. പിന്നെ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട്, അതായത് ബുദ്ധി വികസിക്കാനാണ് നെയ്യാണല്ലോ, അപ്പോൾ നല്ല സദ്ബുദ്ധി ഉണ്ടാകാൻ വേണ്ടിയിട്ട്, സദ്ബുദ്ധി ഉണ്ടായിക്കഴിഞ്ഞാൽ നല്ല കുട്ടികളാകുമല്ലോ, അപ്പോൾ അങ്ങനെയൊക്കെ വേണ്ടിയിട്ട് നെയ്ജപം ഷീട്ടാക്കി കഴിക്കുന്നവരുണ്ട്. സാധാരണയായിട്ട് ശീവേലി കഴിഞ്ഞിട്ടാണ് അതിൻ്റെ പ്രസാദം ലഭിക്കുക. അത് നമുക്ക് പ്രസാദ കൗണ്ടറുണ്ടല്ലോ ചുറ്റമ്പലത്തിനകത്ത്, പ്രസാദം, അർച്ചന പ്രസാദം കൊടുക്കുന്ന കൗണ്ടറുണ്ട്, അവിടെ നിന്ന് ലഭിക്കും. ഇനിയിപ്പോൾ നാലമ്പലത്തിനുള്ളിലാണെങ്കിൽ അവിടെ മേൽശാന്തി ഇരിക്കുന്ന ഭാഗമുണ്ടല്ലോ, അവിടെ നിന്നും ലഭിക്കാറുണ്ട്. ശീവേലി, രാവിലത്തെ ശീവേലി കഴിഞ്ഞിട്ടാണ് അതിൻ്റെ പ്രസാദം ലഭിക്കുക. പിന്നെ ഒന്നാണ് അഭിഷേകങ്ങൾ. ഇത് സപ്തശുദ്ധി അഭിഷേകം, അതേപോലെ തന്നെ പാലഭിഷേകം. ഇത് രണ്ടിൻ്റെയും ഫലസിദ്ധി എന്താണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മനസ്സിനെ എല്ലാത്തിനെയും ശുദ്ധീ പഞ്ചേന്ദ്രിയങ്ങളെല്ലാം ശുദ്ധീകരിക്കാനായിട്ടാണ് സപ്തശുദ്ധി ചെയ്യുന്നത്. പിന്നെ പാലഭിഷേകം നടത്തുന്നത് നേത്ര സംബന്ധമായ അസുഖങ്ങൾ മാറുവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ രണ്ട് അഭിഷേകങ്ങളുമാണ് പിന്നെ പ്രധാനപ്പെട്ട വഴിപാടുകളിൽ ഒന്നായിട്ടുള്ളത്. അത് കൂടാതെ പിന്നെ അർച്ചനകൾ ഭഗവാന് നമ്മൾ ചെയ്യാറുണ്ട്. ഈ അർച്ചനകൾ, ഭഗവാന് ചെയ്യുന്ന അർച്ചനകൾ സഹസ്രനാമ അർച്ചന ഉണ്ട്, പുരുഷ സൂക്തമുണ്ട്, അഷ്ടോത്തരം അർച്ചനകളുണ്ട്. ഈ മൂന്നെണ്ണത്തിനും പതിനഞ്ച് രൂപ വീതമാണ് നിരക്ക് വരുന്നത്. അതുകൂടാതെ ഗണപതിക്ക് ഗണപതി അർച്ചന ഉണ്ട്, ശാസ്ത അർച്ചന ഉണ്ട്, ലളിതാ സഹസ്രനാമ അർച്ചനകളുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് ചീട്ടാക്കാം. പിന്നെ ഭഗവതിക്ക് ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് അഴൽ എന്നുള്ളത്. അഴല് നമ്മുടെ ദുഃഖങ്ങളെല്ലാം മാറുവാനായിട്ടാണ്. അതുപോലെയുള്ള ദൃഷ്ടിദോഷങ്ങൾ, അങ്ങനെയുള്ള ദോഷങ്ങളുണ്ടാവുമല്ലോ, ഇതൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് അഴല് ചീട്ടാക്കുന്നത്. ഇപ്പോൾ ഒരുവിധം എല്ലാ വഴിപാടുകളെക്കുറിച്ചും ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞതുപോലെ പ്രധാനപ്പെട്ട വഴിപാടുകൾ എന്നതിലുപരി ഭക്തർ കൂടുതലായിട്ടും ചെയ്യുന്ന വഴിപാടുകളാണ് കേട്ടോ ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ഏതെങ്കിലും വഴിപാടുകളൊക്കെ ഞാൻ അതുകൊണ്ട് ഞാൻ വിട്ടുപോയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ ഞാൻ പറയണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നമ്മുടെ വീഡിയോയ്ക്ക് ചുവടെ വന്നിട്ട് കമൻറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അതിനു മുൻപ് നാമജപത്തിന്റെ വിശേഷങ്ങൾ കൂടെ പറയാനുണ്ടല്ലേ. രണ്ട് ദിവസത്തെ നാമജപം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് നാമങ്ങളാണ് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ നമുക്ക് സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ എല്ലാവരും നാമ നാമജപം തുടർന്നുകൊണ്ട് പോയിക്കോളൂ. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.